മിഴിനീരുണങ്ങിക്കരടുകെട്ടി കണ്ണിൽ നിന്നിഴലനക്കം മനമുടഞ്ഞ് നിറം മങ്ങുന്നൊരേകാന്തരാവിൽ ഈ ശയനമുറി കൊടും തടവറ. ഒട്ടും വന്നു കൂടരുത് ആർക്കും ഈ വിധമൊരു ജന്മം. വൈധവ്യം എരിയും വേദന കടിച്ചമർത്തുകിൽ ഹയ്യോ കരളു പൊട്ടിക്കടഞ്ഞു നെഞ്ചകം. ഒരോർമ്മത്തുണ്ടുപോലും പെയ്തു വാർക്കാനില്ല ഇമയിലിന്നു ബാക്കി. നീ പോയതിൽ പിന്നെ കഴിച്ചു ഒരു വർഷം സദാ നിനച്ചു ഞാൻ നിന്നെ മാത്രം. നീയുള്ളപ്പോൾ ശ്രീയെഴുന്നൊരൊറ്റയാൻ തിടമ്പെഴുന്നള്ളിച്ചുകൊണ്ട് കൺമുമ്പിലെത്തിയെന്ന പോലല്ലേ നാലാൾക്കിവൾ എന്തുവേദി ശുഭ സൗഭാഗ്യയായി.
വിധിയെത്ര ക്രൂരവിനോദി എടുത്തൊരു നാൾ കുങ്കുമത്തിരുനെറ്റി ഇനി അവിടന്റെ വർണ്ണസിന്ദൂരമണിച്ചിമിഴു കമിഴ്ന്നു പോ. പടനയിക്കുവാനിണയുണ്ടെങ്കിലെപ്പോഴും പെൺകിടക്ക ഒരു വരേണ്യ സാമ്രാജ്യം. അനാഥമിപ്പോൾ എൻ്റെ മൺതടം എങ്ങ് കോട്ട കൊത്തളം. വീർപ്പടക്കുമീ മുറിയിൽ നിന്നെ ഉയിർക്കൊണ്ട നാളുകൾ ദേ ചില്ലിട്ട ചിത്രം ചുവർച്ചുണ്ടിൽ നിന്റെ പുഞ്ചിരി ജന്നൽ പാളി നീക്കി അകന്നു അകാല സ്വപ്നം. അടുത്ത ഫ്ളാറ്റിൽ നിന്നൊഴിഞ്ഞുപോയി മധുരമായ വാക്കുകൾ കാഴ്ചമുട്ടി വിയർത്തു ഞാൻ എത്ര ദുഃഖം ഒരാൾ ഒറ്റയാവൽ. മകനങ്ങ് യു എസിൽ വിരുന്നുപോൽ മധുരം ആ ഫോൺ വിളി ജീവപാശം. മോൾക്ക് പ്രാരാബ്ധം അവൾ എന്നിൽ നിന്നകലയല്ലാതെ തന്നെ. ഇവിടമായിരുന്നെൻ്റെ ലോകം ഈ കുഞ്ഞു വീട് നിനക്കു വെച്ചു വിളമ്പുവാൻ വെമ്പി ഞാൻ അടുക്കള തന്നു എന്തും അന്നിഷ്ടമോടെ നിനക്കു തിന്നുവാൻ. പൂനിലാവലകൾ കണ്ടു പാരിജാതമൊട്ടുകൾ കൺമിഴിച്ചുണർന്ന പോൽ നിത്യം നിന്റെ കാലടി ഉണർന്നു വന്ദിച്ചു കൃത്യം ഞാൻ പുലരിയിൽ. ഇടയിലേതു രാശിയിലെൻ നിയതി വികലമായി മലവേടൻ ഉറയിലൂരും ഒരമ്പിനാൽ വീഴ്ത്തി അരിഞ്ഞുമെയ് പാതി അടർന്നു ചില്ലയിൽ ആൺകിളി. പ്രായമേറി എന്നോ കിടക്ക പറ്റിക്കിടക്കും നാൾ എന്നരികിലാ വിരലോടിക്കളിക്കും. ഹോ ഊഷര ചിന്തകൾ എല്ലാം വിഫലം ഇതീശ്വര നിശ്ചയം.
ഇവിടം നീയുറങ്ങുമോർമ്മ വിട്ടിറങ്ങുവാൻ എനിക്കാവതില്ല. വെളിയിലില്ല കാഴ്ചകൾ, കണ്ട മുഖങ്ങൾ പലതും ഇന്നെന്തോ മറന്നുപോയി. പലരാലും പറഞ്ഞു കേട്ടു കാലം മായ്ക്കും ഏതു പാടും, പക്ഷേ മായ്ക്കുവാനാകാത്ത ചിലതുണ്ട് ജീവനിൽ പടർന്ന നീയൻ നൊമ്പരവള്ളികൾ.